Bigg Boss season സിക്സിലെ വാരാന്ത്യ എപ്പിസോഡിൽ ഗബ്രി ജാസ്മിൻ കോംബോയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളായിരുന്നു mohanlal ഉയർത്തിയത്. ജാസ്മിനെ ഗബ്രി ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടുത്തുന്നുണ്ടോ എന്നും ജാസ്മിനെ മാനസിക സംഘർഷത്തിലാക്കിയത് ഗബ്രിയുമായുള്ള ബന്ധമാണോ എന്നും ചോദിച്ച mohanlal ഇരുവരുടെയും കൂട്ടുകെട്ടിൽ പ്രേക്ഷകർക്കുള്ള വ്യക്തതക്കുറവും അറിയിച്ചു. താനൊരിക്കലും അത്തരത്തിൽ ജാസ്മിനെ കുഴപ്പത്തിലാക്കിയിട്ടില്ലെന്നും അവൾക്ക് പല കാര്യങ്ങളിലും കൂടുതൽ വ്യക്തത വരുത്താൻ മാത്രമേ താൻ ഇടപെട്ടിട്ടുള്ളൂവെന്നും ഗബ്രി പ്രതികരിച്ചു. ഗബ്രിയുമായുള്ള ബന്ധമല്ല താൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ജാസ്മിനും, മാത്രമല്ല തനിക്ക് ഗബ്രിയോട് ഇഷ്ടമുണ്ടെന്നും എന്നാൽ അതൊരിക്കലും പ്രണയമല്ലെന്നും ജാസ്മിൻ പറഞ്ഞു. ഗബ്രിക്കും എനിക്കും ഒരിഷ്ടമുണ്ട്, അത് പ്രണയത്തിലെത്താതെ ഞങ്ങൾ പിടിച്ചു വച്ചിരിക്കുകയാണ്. കാരണം അത് ഞങ്ങളുടെ സ്റ്റാൻഡാണ്. ഞങ്ങൾ രണ്ടുപേർക്കും അറിയാം പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല. ഗബ്രിയോട് എനിക്കിഷ്ടമുണ്ട്, അത് പ്രണയം ആകാതെ നോക്കും, അത് എൻ്റെ ഇഷ്ടമാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവനിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കിയാലും എന്നെക്കൊണ്ട് അത് കഴിയുന്നില്ല. ഞാൻ മാറി നിൽക്കുമ്പോൾ എനിക്ക് സമാധാനം കിട്ടുന്നില്ല എന്നുമാണ് ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ രാത്രി രംഗം കൂടുതൽ വഷളായി. അധിക സമയവും അലറി കരഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ഹൗസിൽ കിടന്നത്. ഗബ്രിയുടെ നിശബ്ദത ഭയപ്പെടുത്തുന്നുവെന്നാണ് ജാസ്മിൻ പറയുന്നത്. കാരണം ഭക്ഷണം പോലും കഴിക്കാതെ ആരോടും പ്രതികരിക്കാതെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു പകലും ഗബ്രി. ജാസ്മിനോട് പോലും മിണ്ടാത്ത അവസ്ഥ. എന്നിരുന്നാലും ഇവരുടെ നാടകമാണോ യാഥാർത്ഥ്യമാണോ എന്ന് കൂടെയുള്ളവർക്കും സംശയമാണ്. അത് സിബിനും പറയുന്നുണ്ട്. എന്നാൽ ജിൻഡോ വന്ന് ജാസ്മിനോട് മൈക്ക് ധരിക്കാൻ പറഞ്ഞ ആ സംഭവത്തിന് ശേഷം എല്ലാ നിയന്ത്രണവും വിട്ട് ഭ്രാന്തമായി അലറി വിളിച്ച് കരയുന്നുണ്ട് ജാസ്മിൻ. ഇതും നോക്കിക്കൊണ്ട് ഒരു പ്രതികരണവുമില്ലാതെ ഗബ്രി കസേരയിൽ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്നുണ്ട്. അപ്സരയും റസ്മിനുമൊക്കെ ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ കൂടുതൽ പാനിക്കായി. Bigg Boss ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചെങ്കിലും ജാസ്മിൻ പോകാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ അപ്സരയും റസ്മിനും ജാസ്മിനെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ബലമായി കൺഫെഷൻ റൂമിലെത്തിക്കുകയായിരുന്നു. എന്നാൽ രാത്രി ഭക്ഷണമോ വെള്ളം പോലും കുടിക്കാതെ കഴിഞ്ഞ ഗബ്രി പകലും ഒന്നും കഴിച്ചിരുന്നില്ല. സിബിനും സായിയുമൊക്കെ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനുമൊക്കെ നിർബന്ധിക്കുന്നുമുണ്ട്. എന്നാൽ ഗബ്രി മുഖത്തുപോലും നോക്കാതെ കുനിഞ്ഞിരിപ്പാണ്. ബാത്റൂമിൽ പോയി ആരും കാണാതെ കരയാൻ വരെ ഗബ്രിയോട് സിബിൻ പറയുന്നുണ്ട്. എന്നാൽ തലചുറ്റുന്ന പോലെ തോന്നുന്നുവെന്ന് ഗബ്രി പറയുമ്പോൾ Bigg Boss ഗബ്രിയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുവരുവാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ നടക്കാനാകാതെ കൊഴിഞ്ഞു വീഴാനൊരുങ്ങിയ ഗബ്രിയെ സിബിനും അർജുനും കൂടി മെഡിക്കൽ റൂമിലേക്ക് എത്തിക്കുന്നു. പിന്നെ കാണുന്നത് സൈക്യാട്രിസ്റ്റിന്റെ കൗൺസിലിംഗ് കഴിഞ്ഞ് വന്ന് കിടക്കുന്ന ജാസ്മിനെ തലോടിക്കൊണ്ട് സംസാരിക്കുന്ന ഗബ്രിയെയാണ്. എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ഗബ്രി ചോദിക്കുന്നു. I love you എന്ന് ജാസ്മിൻ, I love you എന്ന് തിരിച്ച് ഗബ്രിയും പറയുന്നു. പിന്നെ എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ഗബ്രി ചോദിക്കുന്നു. നിന്നോടോ? എനിക്കോ? നിനക്ക് തോന്നുന്നുണ്ടോ എനിക്ക് നിന്നോട് ദേഷ്യമുണ്ടാകുമെന്ന്? ഏതായാലും Bigg Boss ഹൗസ് തൽക്കാലമൊന്ന് ശാന്തമായിട്ടുണ്ട്.